മുസ്ലിം ഉമ്മത്തിന് ആശ്വാസം നൽകുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷവും 3 മാസവും നീണ്ടുനിന്ന ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിന് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാവുകയാണ്. ഐതിഹാസികമായ ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന്റെ വിജയമായാണ് ഈ ഒരു കരാർ നിലവിൽ വരികയാണെങ്കിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഒരുപക്ഷെ ഖുദ്സ് തലസ്ഥാനമായ സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയം ഈ ഘട്ടത്തിൽ യാഥാർത്ഥ്യമായിട്ടില്ലെങ്കിലും ഈ ഒരു കരാറിന്, ഈ ഒരു സന്ധിക്ക് ചരിത്രപരമായ ചില സവിശേഷതകളുണ്ട്. 1948-ൽ ഫലസ്തീനിന്റെ മണ്ണിൽ അവിടെയുള്ള ജനതയെ ആട്ടിപ്പുറത്താക്കി ഇസ്രായേൽ ഒരു സയണിസ്റ്റ് രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം 2023 ഒക്ടോബർ 7 വരെയുള്ള ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ തികച്ചും ഏകപക്ഷീയമായ അടിച്ചമർത്തലിന്റെ ചരിത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. 1948-ലെ സയണിസ്റ്റ് രാഷ്ട്രം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി നടന്ന ദിർ യാസിർ കൂട്ടക്കൊല മുതൽ 2021-ൽ നടന്നിട്ടുള്ള ഗസ യുദ്ധം വരെ ഏതാണ്ട് 13ഓളം വലിയ കൂട്ടക്കൊലകളാണ് ഏകപക്ഷീയമായിട്ട് ഇസ്രായേൽ ഫലസ്തീനിന്റെ മണ്ണിൽ നടത്തിയിരുന്നത്. ഇസ്ലാമിന്റെ പാരമ്പര്യം ഉറങ്ങിക്കിടക്കുന്ന, ചരിത്രം നിലനിൽക്കുന്ന, പൈതൃകം നിലനിൽക്കുന്ന അസ്കലാനും ഹൈഫയും യാഫയുമെല്ലാം അവർ കീഴടക്കിയിട്ടും ഫലസ്തീനിന്റെ ഏതാണ്ട് 68% വരുന്ന ഭൂമി മുഴുവൻ കൈവശപ്പെടുത്തിയിട്ടും ശേഷിക്കുന്ന ഗസയും വെസ്റ്റ് ബാങ്കും ചേർത്തുകൊണ്ട് ഖുദ്സ് തലസ്ഥാനമായിട്ടുള്ള ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരണമെന്ന ആശയം പോലും അവർ അംഗീകരിക്കുവാൻ സന്നദ്ധമായിരുന്നില്ല. നമുക്കറിയാം, ചരിത്രപ്രസിദ്ധമായ ഓസ്ലോ കരാർ.
1993 നോർവേയിൽ ഓസ്ലോയിൽ വെച്ച് നടന്ന ചരിത്രപ്രസിദ്ധമായ ഫലസ്തീനുമായി ബന്ധപ്പെട്ട ഒരു കരാർ, അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഇസ്ഹാഖ് റബിനും PLOയുടെ അധ്യക്ഷനായിരുന്ന യാസർ അറഫാത്തും ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രിയായിരുന്ന ഷിമോൺ പരേസും കൂടി നടത്തിയ ചർച്ചയുടെ ഭാഗമായി അമേരിക്കയിലെ വാഷിംഗ്ടണിൽ വൈറ്റ് ഹൗസിൽ വെച്ച് അന്നത്തെ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റന്റെ അധ്യക്ഷതയിൽ ഉണ്ടാക്കിയ ഒരു കരാറാണ് ഗസയും വെസ്റ്റ് ബാങ്കും ചേർത്തുകൊണ്ട് ഒരു രാഷ്ട്രമുണ്ടാക്കുക. ഇരു രാജ്യങ്ങൾക്കും അവർ പവിത്രമായി കാണുന്ന ജെറൂസലം അതിന്റെ വിഷയം പിന്നീട് കൈകാര്യം ചെയ്യാം എന്ന അടിസ്ഥാനത്തിൽ ഒരു സമാധാന കരാർ ഉണ്ടാക്കിയിരുന്നു. ആ സമാധാന കരാറ് പോലും, തീർത്തും അന്യായമായ ആ കരാറ് പോലും അവർ അനുവർത്തിക്കുവാൻ തയ്യാറായിരുന്നില്ല. മാത്രവുമല്ല, അന്ന് ഉണ്ടാക്കിയ ആ കരാറിന് സമാധാനത്തിന്റെ നോബൽ സമ്മാനം പോലും 994 കൊടുക്കുകയുണ്ടായി. യാസർ അറഫാത്തിനും ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ഇസ്ഹാഖ് റബിനും അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന ഇസ്രായേലിന്റെ ആണവായുധങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഷിമോൺ പെരേസിനും സമാധാനത്തിന്റെ നോബൽ സമ്മാനം കൊടുത്തു. ലോകത്തെ ഏറ്റവും വലിയ അധിനിവേശ ശക്തികൾക്ക്, അക്രമികൾക്ക് സമാധാനത്തിന്റെ നോബൽ സമ്മാനം കൊടുക്കുന്ന മണ്ടത്തരത്തിന് പോലും ചരിത്രം സാക്ഷിയായിട്ടുണ്ട്. പക്ഷെ എന്താണ് സംഭവിച്ചത്? പിന്നീട് ഇസ്രായേലിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇസ്ഹാഖ് റബിനെ, ഈ കരാറിൽ ഒപ്പിട്ട ഇസ്ഹാഖ് റബിനെ അവർ തന്നെ കൊന്നുകളഞ്ഞു, വെടിവെച്ച് കൊന്നു. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രധാനമന്ത്രി വെടിവെച്ച് കൊല്ലപ്പെടുന്നത് ഇസ്ഹാഖ് റബിനാണ്. ഇന്ന് നമുക്ക് തെൽ അവീബിന്റെ തെരുവുകളിൽ അദ്ദേഹം ഒരു സമാധാന ദൂതനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുയായികൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനാ സമ്മേളനങ്ങൾ നടത്തി നമുക്ക് കാണുവാൻ സാധിക്കും. അഥവാ ഒരിക്കലും സമാധാനം ആഗ്രഹിക്കാത്ത ഒരു ജനതയാണ് സയണിസ്റ്റുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരർത്ഥത്തിലും ഒരു കരാറുകളും അവർ അംഗീകരിക്കുവാൻ ചരിത്രപരമായി സന്നദ്ധമായിരുന്നില്ല. അബുൽ ഖാസിം ഷാബി എന്ന് പറയുന്ന പ്രഗത്ഭനായ തുനീഷ്യൻ കവി പറയുന്നുണ്ട്, ഇന്ന സലാമ ഹഖീഖത്തുൻ മക്സൂബത്തുൻ വൽഅദ്ലു ഫൽസഫത്തുൽ ലഹീബിൽ ഖാബി. സമാധാനം എന്ന് പറയുന്നത് ഒരു കപടമായ ആശയമാണ് ഈ കാലഘട്ടത്തിൽ. അത് വ്യാജമായ ഒരു യാഥാർത്ഥ്യമാണ്. സമാധാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഈ കാലഘട്ടത്തിൽ അത് ശക്തന്റെ സമാധാനമാണ്. നീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ശക്തന്റെ നീതിയാണ്.
ശക്തന്റെ നീതിയാണ്, ശക്തന്റെ സമാധാനമാണ് ഇന്ന് ആധുനിക ലോകത്ത് മാനവിക മൂല്യമായിട്ട് അവർ കൊണ്ടു നടക്കുന്നത്. ലാ അദ്ല ഇല്ലാ ഇൻ തആദലത്തിൽ ഖുവാ വതസാദമൽ ഇർഹാബു ബിൽ ഇർഹാബ്. യഥാർത്ഥത്തിൽ ഒരേ ശക്തിയുള്ള രണ്ട് രാജ്യങ്ങൾ, രണ്ട് ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടി അതിലൊരാൾ വിജയിക്കുമ്പോഴാണ് യുദ്ധത്തിൽ വിജയം കൈവരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ ശക്തന്റെ സമാധാനവും ശക്തന്റെ നീതിയും അവരുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സമാധാനത്തെയും നീതിയെയും ഒക്കെ വിലയിരുത്തപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, 100% ശരി. അങ്ങനെയാണ് ഇസ്രയേലിന്റെ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് അവർ ആകെയുള്ള പ്രദേശത്തെ, ആ വെസ്റ്റ് ബാങ്കിനെയും ഗസയും രണ്ടാക്കി വിഭജിച്ചു. അതിനിടയിൽ മതിൽ കെട്ടി എന്ന് പറഞ്ഞ രണ്ടിനെയും വിഭജിച്ചു കളഞ്ഞു അവർ. അവർക്ക് തമ്മിൽ ഒരു ഐക്യവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. വെസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇംഗിതത്തിനനുസരിച്ച്, ഒരു അടിമവംശം എന്ന പോലെ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടത്തെ അവർ അവിടെ കെട്ടിപ്പടുത്തു. എന്നാലോ ആ ഭരണകൂടത്തിന് കീഴിൽ പോലും ആ ജനതയ്ക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിച്ചിരുന്നില്ല. നിരന്തരമായ കയ്യേറ്റങ്ങളും സെറ്റിൽമെന്റുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് കാണാം, വെസ്റ്റ് ബാങ്കിലെ വളരെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളാണ്, ചരിത്രപ്രസിദ്ധമായ പ്രദേശങ്ങളാണ് ജനീനും അതേപോലെ തന്നെ നാബ്ലുസുമൊക്കെ. അവിടെ ഇപ്പോൾ നടക്കുന്ന സംഘട്ടനങ്ങൾ യഥാർത്ഥത്തിൽ അവിടെയുള്ള ഫലസ്തീൻ അതോറിറ്റിയും അതേപോലെ തന്നെ അവിടെയുള്ള വിമോചന പോരാളികളും തമ്മിലാണ്. അവർക്ക് കാശ് കൊടുത്ത്, അവർക്ക് ആയുധം കൊടുത്ത് സ്വന്തം ജനതയെ കൊല്ലാൻ വേണ്ടിയാണ് അവിടെ ഇപ്പോൾ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയവും സെർച്ചിങ് നടക്കുന്ന സുരക്ഷിതത്വമില്ലാത്ത ആളുകൾ. നാബുലസിലും ജനീനിലുമൊക്കെ താമസിക്കുന്ന ഫലസ്തീനിലെ ജനത എന്ന് പറഞ്ഞാൽ യാഫയിലും ഹൈഫയിൽ നിന്നും കുടിയേറി പാർത്തവരാണ്. അതേ അവസരത്തിൽ ഗസ, അവിടെ വിമോചന പോരാളികൾ അവിടെ ഒരു അധികാരം രൂപപ്പെടുത്തിയതിനു ശേഷം അവരെ നേർക്ക് നേരെ ആക്രമിക്കുവാനോ അതേപോലെ തന്നെ അവരെ ഇല്ലായ്മ ചെയ്യുവാനോ ഇസ്രായേലിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് ഉപരോധം ഏർപ്പെടുത്തിയത്. അവരുടെ നേതാക്കന്മാരെ, ഷെയ്ഖ് അഹമ്മദ് യാസീൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ അവർ ഘട്ടം ഘട്ടമായിട്ട് കൊലപ്പെടുത്തിയത്. പക്ഷേ ആ വിമോചന പോരാട്ടത്തിന് മുന്നിൽ, ആ റെസിസ്റ്റൻസിന് മുന്നിൽ അവർക്കധികം മുന്നോട്ട് പോകുവാൻ സാധിച്ചിരുന്നില്ല. ഫലസ്തീനിന്റെ വിഷയത്തിൽ നാം സാധാരണ പറയാറുണ്ട്, ലാ യുസ്തറദ്ദു അൽ ഖുവ ഇല്ലാ ബിൽ ഖുവ, മാ ഉഖിദ ബിൽ ഖുവതി ലാ യുസ്തറദ്ദു ഇല്ലാ ബിൽ ഖുവ. ശക്തി കൊണ്ട് പിടിച്ചെടുത്തത് ശക്തി കൊണ്ട് മാത്രമേ തിരിച്ചെടുക്കാൻ പറ്റൂ. ഈ ആശയമാണ് യഥാർത്ഥത്തിൽ ഫലസ്തീന്റെ വിഷയത്തിൽ യാഥാർത്ഥ്യമാവുക. കാരണം ഒരർത്ഥത്തിലുള്ള സമാധാന കരാറും ഒരർത്ഥത്തിലുള്ള ചർച്ചകളും ഫലപ്രദമല്ലാത്ത ഒരു ജനവിഭാഗമാണ് അവർ. കാരണം അവർക്ക് അവകാശപ്പെട്ട ഒരു തരി മണ്ണ് പോലും, ഒരു ഇഞ്ച് ഭൂമി പോലും യഥാർത്ഥത്തിൽ ഫലസ്തീനിന്റെ മണ്ണിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് തികച്ചും ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടത്തി മുന്നോട്ടു പോകുന്ന ഒരു ജനതക്കെതിരെ ഒക്ടോബർ 7-ന് തൂഫാനുൽ അക്സ എന്ന പേരിൽ, അൽ അക്സ പ്രളയം എന്ന പേരിൽ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നത്. അത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇന്നും അതൊരു കറുത്ത ഏടായി ബാക്കിയാവുകയാണ്. ആ പ്രദേശമാകമാനം ഇന്നവർ മ്യൂസിയമാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. അത്രത്തോളം വലിയ ഒരാഘാതമാണ് ഒക്ടോബർ 7 അവർക്കുണ്ടായിട്ടുള്ളത്. അതിലൂടെ അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കി. അതിന്റെ അനന്തരഫലമാണ് ഒരു വർഷവും 3 മാസവും നീണ്ടു നിന്നതിന് ശേഷം എന്താണോ അവർ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് അതൊക്കെ പിൻവലിച്ചുകൊണ്ട് ഒരു കരാറിന്, ഒരു മേശയ്ക്ക് മുന്നിൽ ഇരിക്കുവാൻ അവർ സന്നദ്ധമാകുന്നത്. ഹമാസിനെ ഞങ്ങൾ അധികാരത്തിൽ നിന്ന് എടുത്തു മാറ്റും, അവരെ ഞങ്ങൾ അടിച്ചമർത്തും, ഞങ്ങൾ അവിടെ സെറ്റിൽമെന്റ് സ്ഥാപിക്കും, ഞങ്ങൾ അവിടെ സൈനിക താവളങ്ങൾ സ്ഥാപിക്കും, ഞങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും അവിടെ ഭരിക്കുക എന്ന് പറഞ്ഞ് മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുമെന്ന് പറഞ്ഞവർ ഒടുവിൽ പത്തിമടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ നിബന്ധനകളാണോ മുമ്പിൽ വെച്ചിരുന്നത്, ആദ്യകാലത്ത് തന്നെ യുദ്ധം തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ മുന്നോട്ട് വെച്ചിരുന്നത്, ആ നിബന്ധനകളിലേക്ക് ആ സമൂഹം എത്തിപ്പെടുന്ന സാഹചര്യമാണ് നമുക്ക് മുമ്പിൽ സംജാതമായിട്ടുള്ളത്. ഹമാസ് എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമാകാം, അതേപോലെ അതിന് നേതാക്കൾ ഉണ്ടാകാം. പക്ഷേ പ്രസ്ഥാനത്തെയോ വ്യക്തികളെയോ ഒക്കെ കൊന്നുകളഞ്ഞാൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന, വിമോചന പോരാട്ടം എന്ന് പറയുന്ന, പ്രതിരോധം എന്ന് പറയുന്ന പലസ്തീനിയൻ ആശയത്തെ, സ്വാതന്ത്ര്യ സമരത്തെ ഒരിക്കലും അടിച്ചമർത്താനും കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഓരോ നേതാക്കന്മാരെ കൊല്ലുമ്പോഴും, ഓരോ നേതാക്കന്മാരെ കൊല്ലുമ്പോഴും സാലുഹ് അറൂറിയെ ലബ്നാനിൽ വെച്ച് കൊന്നു, അതുപോലെ ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് കൊന്നു, അതേപോലെ യഹിയ സിൻവാറിനെ ഗസയിൽ വെച്ച് അവർ കൊന്നു. അങ്ങനെ ഓരോരുത്തർ കൊല്ലപ്പെടുമ്പോഴും അന്ന് ഖസ്സാം ബ്രിഗേഡിന്റെ ഹാൻഡിലുകളിൽ വന്നിരുന്ന ഒരു കവിതയുണ്ട്. ആ കവിത ഇങ്ങനെയാണ്: ഇന്നാ നുഖദ്ദിമു ഖബ്ലൽ ജുന്ദി ഖാദതന, ഇന്നാ നുഖദ്ദിമു ഖബ്ലൽ ജുന്ദി ഖാദതന. സൈന്യത്തിന് മുമ്പേ ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ സമർപ്പിക്കുന്നു. നഹ്വൽ മനൂനി സിബാഖൻ നഹ്വ മൗലാന. മരണത്തിലേക്ക് കുതിച്ചു പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ രക്ഷിതാവിങ്കിലേക്ക് കുതിച്ചു പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ സൈന്യത്തിന് മുന്നേ ഞങ്ങൾ നേതാക്കന്മാരെ നിങ്ങൾക്ക് തരികയാണ് എന്നായിരുന്നു ഓരോ ഘട്ടത്തിലും നേതാക്കന്മാർ കൊല്ലപ്പെടും അവർ പറഞ്ഞിരുന്നത്. കാരണം അതൊരു ഫിക്രയാണ്, ഫിക്ര, ചിന്ത, അതവിടെ അവശേഷിക്കും, ശരീരങ്ങൾ വീണുകൊണ്ടിരിക്കും. പക്ഷേ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്, ഖുദ്സിന്റെ വിമോചനം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പോരാളികളെ ഏൽപ്പിച്ചു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അനന്തരഫലത്തിലേക്ക്, ഇങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് ആ ജനത എത്തിപ്പെട്ടത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. നമുക്കത് വിലമതിക്കുവാൻ സാധിക്കണം. ആ പോരാളികളെ സംബന്ധിച്ച് ഓർക്കുവാനും അവരുടെ സമർപ്പണത്തെ സംബന്ധിച്ച് പറയുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കണം. നമ്മൾ എങ്ങനെയാണോ സലാഹുദ്ദീൻ അയ്യൂബിയെ ഓർത്തത്, നൂറുദ്ദീൻ സിംഗിയെ ഓർത്തത്, അതുപോലെ തന്നെ ആറൂറിയെയും അഹമ്മദ് യാസീനിനെയും ഇസ്മായിൽ ഹനിയെയും സിൻവാറിനെയുമെല്ലാം ആ പലസ്തീൻ ജനതയെ മൊത്തം ചെറുത്തുനിൽപ്പിന് വേണ്ടി ഇത്രയും സമയം, ഇത്രയും കാലം കാത്തിരുന്ന, ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച ആ ജനതയെ എപ്പോഴും പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുവാനും അതുപോലെ തന്നെ അത് പുനർനിർമ്മിക്കുവാനുള്ള, ഗസ പുനർനിർമ്മിക്കുവാനുള്ള സഹായത്തിൽ പങ്കാളികളാകുവാനും ഒക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങൾ, അതുപോലെ തന്നെ സാന്ദർഭികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമുക്കറിയാം ഇസ്ലാമിക ചരിത്രത്തിൽ മുനാഫിക്കുകളെ പറ്റിയിട്ട് നമ്മൾ പഠിക്കാറുണ്ട്. പലപ്പോഴും അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ നിലപാടുകൾ എല്ലാം രംഗത്ത് വരാറുള്ളത് യുദ്ധത്തിന്റെ സന്ദർഭങ്ങളിലാണ്. അതിന് സമാനമായ രൂപത്തിൽ ചില നിലപാടുകൾ നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെട്ടതായി, മുസ്ലിം സമൂഹത്തിൽ തന്നെ ചില ആളുകളുടെ ഹാൻഡലുകളിൽ നിന്ന് രൂപപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പലസ്തീൻ വിഷയത്തെ ചെറുതാക്കി കാണിച്ച് അതിൽ ആത്മഹത്യാപരമായ സമീപനമാണ് എന്ന രൂപത്തിൽ എന്താണോ സയണിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന ആ ആശയത്തിന് പ്രചാരം നൽകുന്ന സ്വഭാവത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ചില ആളുകളുടെ ഭാഗത്തു നിന്ന് കാണും. നമ്മൾ ഒരിക്കലും അതിൽ പെട്ടുപോയിക്കൂടാ. കാരണം അത് പകൽ പോലെ സത്യമായ നിഫാക്കാണ്, കാപഠ്യമാണ്. ആ ജനതയുടെ ചരിത്രം പഠിച്ചവർക്ക് ഒരിക്കലും അവരെ തള്ളിപ്പറയാൻ സാധിക്കുകയില്ല. പലസ്തീൻ ജനത എന്ത് ചെയ്തോ, എന്ത് ചെയ്തു എന്നല്ല, എന്ത് ചെയ്തോ അതിന്റെ കൂടെ നിലനിൽക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഒരു ഇഞ്ച് ഭൂമി, ഒരു തരി മണ്ണ് സയണിസ്റ്റുകൾക്ക് അവകാശപ്പെട്ടതായിട്ട് പലസ്തീന്റെ മണ്ണിലില്ല. അതുകൊണ്ട് അവർ എന്ത് പ്രവർത്തനം ചെയ്തോ ആ പ്രവർത്തനത്തിന്റെ കൂടെ നിൽക്കാൻ മുസ്ലിം ഉമ്മത്തിന് നീതി ആഗ്രഹിക്കുന്ന, നീതിയുടെ കൂടെ നിലകൊള്ളാൻ ഉദ്ദേശിക്കുന്നവർക്ക് ബാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുവിനെതിരെ പതിയിരിക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്, ശത്രുവിനെതിരെ സന്നാഹങ്ങൾ ഒരുക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിൽ എല്ലാം ഉൾക്കൊള്ളുന്നതാണെന്ന് നമുക്കറിയാം. അതിൽപ്പെട്ടതാണ് ജിഹാദ് എന്ന് പറയുന്നത്. വഅഇദ്ദൂ ലഹും മസ്തതഅതും വഅഇദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വ, ഞാൻ എന്റെ ഖുതുബയുടെ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ചിട്ടുള്ള ആയത്താണ്. അവിടെ ഖുർആൻ പറഞ്ഞത് വഅഇദ്ദൂ ലഹും മസ്തതഅതും, നിങ്ങൾക്ക് സാധ്യമായ രൂപത്തിൽ നിങ്ങൾ ശക്തി സംഭരിക്കുക. മിൻ ഖുവ്വത്തിൻ, നിങ്ങൾ ശക്തി സംഭരിക്കുക എന്നാണ്. തുല്യമായ ശക്തി സംഭരിക്കുക എന്നല്ല. തുല്യമായ രണ്ട് ശക്തികളാണെങ്കിൽ മാത്രമേ ഏറ്റുമുട്ടാനും സംഘട്ടനത്തിന് പോകാനും പാടുള്ളൂ എന്നല്ല. അങ്ങനെ അടിസ്ഥാനം ഫിഖ്ഹുൽ ജിഹാദ് ഇസ്ലാമിന്റെ കർമ്മശാസ്ത്രത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അമേരിക്കയുടെയും ഇസ്രായേലിന്റെ അതേ ശക്തി ഉണ്ടായാൽ മാത്രമേ അവിടെ പോയിട്ട് ആക്രമിക്കാൻ പാടുള്ളൂ എന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല. വഅഇദ്ദൂ ലഹും മസ്തതഅതും, നിങ്ങൾക്ക് സാധ്യമായ രൂപത്തിൽ നിങ്ങൾ അതിനെ ഒരുങ്ങുക. മിൻ ഖുവ്വത്തിൻ, ഖുവ്വത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുകൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റമ്മിയാണ്, അന്നത്തെ അമ്പെയ്ത്ത് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ആയോധന കലയാണ് എന്ന്. വമിൻ റിബാത്തിൽ ഖൈൽ, അതേപോലെ തന്നെ സൈനിക നടപടിക്ക് ആവശ്യമായ പോലെ കുതിര അഭ്യാസം നിങ്ങൾ ശീലിക്കുക. തുർഹിബൂന ബിഹി അദുവല്ലാഹി വ അദുവക്കും, അവിടെയും ശത്രുവിനെ പരാജയപ്പെടുത്താൻ എന്നല്ല പറഞ്ഞത്, ശത്രുവിനെ ഭീതിപ്പെടുത്താൻ. തുർഹിബൂന ബിഹി അദുവല്ലാഹി വ അദുവക്കും, നിങ്ങളുടെയും അള്ളാഹുവിന്റെയും ശത്രുവിനെ. അതേപോലെ തന്നെ വാഹരീന മിൻ ദൂനിഹിം ലാ തഅലമൂനഹും, നിങ്ങൾക്കറിയാത്ത വേറെ ചില ആളുകൾക്ക് കൂടി ഇത് കൊള്ളുന്നുണ്ട്. അള്ളാഹു യഅലമുഹു, അള്ളാഹ്ക്ക് അവരെ അറിയാം എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൂടെ പങ്കാളിത്തത്തോടു കൂടിയാണ് വിശ്വാസികൾ ശത്രുവിനെതിരെ തന്ത്രങ്ങൾ ഒരുക്കുന്നത്, ശത്രുവിനെതിരെ അഭ്യാസങ്ങൾ നടത്തുന്നത്, ശത്രുവിനെതിരെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സമർപ്പിക്കുന്നതെല്ലാം യുവഫ ഇലൈക്കും. ചിലപ്പോൾ ദുനിയാവ് നിങ്ങൾക്ക് അത് കിട്ടണമെന്നില്ല, പക്ഷെ അള്ളാഹു അതിന്റെ നീതി പൂർത്തീകരിക്കുന്ന ഒരു ദിവസമുണ്ട്. ലാ തുദ്ലമൂൻ വഅൻതും ലാ തുദ്ലമൂൻ, ഒരു തരിമ്പ് പോലും അനീതി കാണിക്കപ്പെടാതെ എല്ലാത്തിനും പൂർണ്ണമായ നീതി നൽകപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തേക്ക് ചിലപ്പോൾ മാറ്റി വെച്ചേക്കാം, പക്ഷേ നിങ്ങൾ ഭൗതികമായി ഒരുങ്ങേണ്ട സന്നാഹങ്ങൾ നിങ്ങൾ ഒരുങ്ങണമെന്നാണ്. അപ്പൊ തുല്യമായ രണ്ട് ശക്തികൾ ഏറ്റുമുട്ടിയാൽ മാത്രമേ വിജയം വരിക്കൂ എന്നൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ബദർ വിജയിക്കുമായിരുന്നോ? ബദറിനെ സംബന്ധിച്ച് എന്താ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. എത്ര എത്ര ചെറു സംഘങ്ങളാണ് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം വലിയ വലിയ സംഘങ്ങളെ പരാജയപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ മറ്റൊരായത്തിൽ കാണാം, യാ അയ്യുഹൻ നബി ഖർരിദുൽ മുഅ്മിനീന അലൽ ഖിതാൽ, അല്ലയോ പ്രവാചകരെ, നിങ്ങൾ യുദ്ധത്തിന് വിശ്വാസികളെ പ്രേരിപ്പിക്കുക, നിങ്ങൾ യുദ്ധത്തിന് വിശ്വാസികളെ പ്രേരിപ്പിക്കുക. ഇൻ യകും മിൻകും ഇശ്റൂന സാബിറൂന യഅലിബൂ മിഅതൈൻ, നിങ്ങളിൽ 200 ശമാലുക്കളുണ്ടെങ്കിൽ, നിങ്ങളിൽ 20 ശമാലുക്കളുണ്ടെങ്കിൽ 200 പേരെ നിങ്ങൾക്ക്, സത്യനിഷേധികളിൽ 200 പേരെ നിങ്ങൾക്ക് അതിജയിക്കാൻ പറ്റുന്ന, 20 പേരുണ്ടെങ്കിൽ, ഈമാനുള്ള സബറുള്ള തഖ്വയുള്ള 20 പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് 200 പേരെ നിങ്ങൾക്ക് അതിജയിക്കുവാൻ സാധിക്കും. ഇൻ യകും മിൻകും മിഅ അൽഫൻ, നിങ്ങൾ 100 പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 പേരെ നിങ്ങൾക്ക് അതിജയിക്കുവാൻ സാധിക്കും. മിനല്ലദീന കഫറു, സത്യനിഷേധികൾ, ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ, ഒന്നും ഗ്രഹിക്കാത്തൊരു ജനവിഭാഗമാണ് അവർ. എത്ര കൃത്യമായിട്ട് അവിടെ ഖുർആൻ പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് 100 പേരുണ്ടെങ്കിൽ 1000 പേരെ അതിജയിക്കാൻ സാധിക്കുമെന്ന്. അതിനർത്ഥം എന്താ? ഇതിലൂടെ ഒരു കർമ്മശാസ്ത്ര നിയമം കൂടി പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ശത്രുപക്ഷത്തുള്ളവർ യുദ്ധ ഭൂമിയിൽ, രണാങ്കണ ഭൂമിയിൽ നിങ്ങൾ 100 പേരാണ്, അവർ 1000 പേരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, യുദ്ധഭൂമിയിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ പാടില്ല. അത് വലിയ കുറ്റമാണെന്നാണ് പഠിപ്പിക്കുന്നത്. പിന്നീട് അത് ഇളവ് കൊടുത്തു വിശ്വാസികൾക്ക്. അതും വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കും. അൽആന ഖഫഫല്ലാഹു അൻകും, അല്ലാഹു നിങ്ങൾക്ക് ഇളവ് നൽകിയിരിക്കുന്നു. വഅലിമ അന്ന ഫീകും ലഅഫ, നിങ്ങൾക്ക് ദൗർബല്യമുണ്ട് എന്നറിയാം. ഫൈയങ്കും മിൻകും മിഅത്തുൻ സാബിറ, നിങ്ങൾക്കിടയിൽ 100 ശമാലുക്കളുണ്ടെങ്കിൽ യഗ്ലിബു മിഅത്തൈൻ, 200 ആളുകളെ നിങ്ങൾക്ക് അതിജയിക്കാൻ സാധിക്കും. വഇയ്യകും മിൻകും അൽഫൻ, നിങ്ങൾക്ക് ഇടയിൽ 1000 പേരുണ്ടെങ്കിൽ യഗ്ലിബു അൽഫൈൻ, 2000 പേരെ അതിജയിക്കാൻ സാധിക്കും. ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി. അള്ളാഹു മഅസ്സാബിരീൻ, അള്ളാഹു ശമാലുക്കളുടെ കൂടെയാണ്. അപ്പോ അവിടെ ആൾബലമോ ഭൗതിക സന്നാഹങ്ങളോ അല്ല, നിങ്ങൾക്ക് കഴിയാവുന്ന രൂപത്തിൽ നിങ്ങൾ ശക്തി സംഭരിക്കുക. ശക്തി സംഭരിച്ചതിന് ശേഷം നിങ്ങൾക്കൊരു നേതൃത്വമുണ്ടെങ്കിൽ, ഇവിടെ നേതൃത്വമുണ്ട്, ഒരു ജനത അവർ തെരഞ്ഞെടുക്കപ്പെട്ട ആ നേതൃത്വമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു ഭരണകൂടമുണ്ട്, ആ ഭരണകൂടമാണ് ജിഹാദിന് ആഹ്വാനം ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ജിഹാദ് ചെയ്താൽ ബാക്കി അള്ളാഹു ഇടപെടും, അള്ളാഹു സഹായിക്കും. അതല്ലേ അറബ് ലോകം മുഴുവനും കൈയൊഴിഞ്ഞിട്ടും അമേരിക്കയുടെ സഹായമുണ്ടായിട്ടും അവർ ഒരു വർഷവും 3 മാസവും പിന്നിട്ട ഈ ഘട്ടത്തിൽ പോലും പരാജയത്തിന്റെ കീഴടങ്ങലിന്റെ ഒരു ലാഞ്ചന പോലും അവരിൽ നമുക്ക് കാണുവാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാ? അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണ്, അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണ്. അള്ളാഹു സഹായിക്കും, റഹ്മാനായ റബ്ബ് സഹായിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ്. ഒരുപക്ഷെ നിങ്ങൾ ഖതായിബുൽ ഖസ്സാമിന്റെ ആ ഒരു സൈനിക വക്താവായിരുന്ന അബൂ ഉബൈദ് അദ്ദേഹം തുടക്കത്തിൽ നടത്തിയ പ്രഭാഷണങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം നടത്തുന്നൊരു വർത്തമാനമുണ്ട്. നഹ്നു നതറബ്ബസു ബികും അൻ യുസീബകും ബിഅദാബിൻ മിൻ ഇൻദിഹി ഔ ബിഐദീന. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഞങ്ങൾ കാത്തിരിക്കുന്നത് ഈ യുദ്ധം അവസാനിക്കുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഞങ്ങളുടെ കൈകളാൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇടപെടലാൽ നിങ്ങൾക്ക് വലിയൊരു വിപത്ത് നിങ്ങളിലേക്ക് കടന്നു വരുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇടപെടലിനാൽ നിങ്ങൾക്ക് വലിയൊരു വിപത്ത് കൈവരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നോക്കൂ, അക്ഷരം പ്രതി പലതും യാഥാർത്ഥ്യമാകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ എല്ലാ അർത്ഥത്തിലും സഹായിച്ച ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഒരു സ്റ്റേറ്റാണത്. അവിടെ ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് വലിയ തീയുണ്ടായി, വലിയ ആൾനാശം, വലിയ തീയുണ്ടായി അവിടെ, വലിയ നാശനഷ്ടങ്ങൾ ആ സമൂഹത്തിനുണ്ടായി. ലോസ് ആഞ്ചലസ് എന്ന് പറഞ്ഞാൽ സിനിമാ ലോകത്ത് അടക്കി വാഴുന്ന ഹോളിവുഡിന്റെ ആസ്ഥാനമാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണം. ഏതാണ്ട് 12,000 കെട്ടിടങ്ങളാണ് ഇതുവരെ കത്തിപ്പോയത്. 160 കിലോമീറ്റർ ഭൂമി കത്തി നശിച്ചുപോയി. ഗസയുടെ മൊത്തം കിലോമീറ്റർ 365 കിലോമീറ്റർ, നേരെ പകുതി ആ നാട് കത്തി എരിഞ്ഞുപോയി. ആ നാട് കത്തിയെരിഞ്ഞുപോയി. എന്താണ് സഹോദരങ്ങൾ ഇതിൽ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം? അമേരിക്കയിലെ ജനത നൽകുന്ന ടാക്സ് അത് ആ നാടിന്റെ പുരോഗതിക്ക് ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം ഗസയിലെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലാൻ വേണ്ടി ഇസ്രായേലിന് കൊടുക്കുക. അള്ള പറഞ്ഞു, ഇനി നിങ്ങൾ കൊടുക്കണ്ട. സാധാരണഗതിയിൽ ലോസ് ആഞ്ചലസിൽ തീ ഉണ്ടാകാറുണ്ട്, പക്ഷെ അവിടെ മഞ്ഞ് വീഴുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായം കൊണ്ട് രക്ഷപ്പെടാറാണ്. പക്ഷെ 8 മാസം അവിടെ മഴ പെയ്തിട്ടില്ല. പടച്ചോൻ നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ട്രംപ് പറഞ്ഞു, ഞാൻ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ബന്ദികളെ വിട്ടയച്ചിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഞാൻ തീഗോളമാക്കി മാറ്റും, നശിപ്പിച്ച് കളയുമെന്നാണ്. നശിപ്പിച്ച് കളയുന്ന ഒരറബ് ഭരണാധികാരിക്കും അതിനെ എതിർക്കാനുള്ള ഇജ്ജത്തുണ്ടായിരുന്നില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു. അള്ളാഹ് പറഞ്ഞു, ഇനി പണം കൊടുക്കണ്ട, ഇനി ഇസ്രായേലിന് പൈസ കൊടുക്കണ്ട, ഗസ പുനർനിർമ്മിക്കണ്ട, നിങ്ങളും നിങ്ങളുടെ പണിയെടുത്തു, നിങ്ങളും നിങ്ങളുടെ നാട് പുനർനിർമ്മിച്ചോളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആ സൊസൈറ്റി എത്തി. അതൊക്കെയാണ് അവസാന സന്ധി സംഭാഷണത്തിലേക്ക് ഒരു മേശയ്ക്ക് ചുറ്റിലും ഇരിക്കാൻ, സമാധാനപ്രിയരായിട്ട് മുന്നോട്ട് വരാൻ അവരെ പ്രേരിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റഹ്മാനായ റബ്ബിന്റെ ഇടപെടലാണ്. സത്യവിശ്വാസികൾ അതിൽ നിന്നാണ് പാഠം പഠിക്കേണ്ടത്. ഫഅസാബഹു ഇഅ്സാറുൻ ഫഅസാബഹാ ഇഅ്സാറുൻ ഫീഹി നാറുൻ ഫഹ്തറഖ. വിശുദ്ധ ഖുർആനിലെ സൂറ അൽ ബഖറയിൽ 266-ാമത്തെ വചനത്തിൽ ഒരു പരാമർശം അത് നടത്തുന്നുണ്ട്. നമ്മൾ വായിച്ചു നോക്കേണ്ട പരാമർശമാണ്. ഫഅസാബഹാ ഇഅ്സാറുൻ ഫീഹി നാറുൻ ഫഹ്തറഖത്. ഒരു തോട്ടം, പച്ച തോട്ടം, പച്ചപ്പ് നിറഞ്ഞ തോട്ടം. ആ തോട്ടം മനോഹരമായൊരു തോട്ടം. ആ തോട്ടത്തിന് ഒരു ചുഴലിക്കാറ്റ് ബാധിച്ചു. ആ ചുഴലിക്കാറ്റിനൊപ്പം ഒരു അഗ്നിയും ബാധിച്ചു എന്ന് കരുതുക. ഒരു അഗ്നിയും ബാധിച്ചു എന്ന് കരുതുക. ആ തോട്ടം അങ്ങനെ കരിഞ്ഞുപോയി എങ്കിൽ ആ തോട്ടക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും അവസ്ഥ എന്ന് നമ്മൾ സാധാരണ പച്ച കത്തുക എന്ന് പറയുന്ന നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്ന കാര്യമില്ല. നമ്മൾ കത്തിക്കുമ്പം തന്നെ ഉണങ്ങിയത് കത്തിക്കുക, അത് പടരൂല എന്നുള്ള പ്രതീക്ഷ എന്താ? ചുറ്റുവട്ടത്തിലൊക്കെ പച്ചയാണ്, അത് കത്തൂല എന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ പച്ച എന്നില്ല, ഉണക്കെന്നില്ല, എല്ലാം ഫീഹി ഫഹ്തറഖത്, എല്ലാം നശിച്ചു പോയിരിക്കുന്നു. അതേ സത്യവിശ്വാസികൾക്കും പരീക്ഷണങ്ങൾ വരും. പക്ഷെ പരീക്ഷണങ്ങൾ വരുമ്പം ഒരു മുള്ള് തറച്ചാൽ പോലും അള്ളാഹിന്റെ പുണ്യം കിട്ടും, പ്രതിഫലം കിട്ടും. ചില സത്യനിഷേധികൾക്ക് അങ്ങനെയല്ല, അതവർക്ക് തൗബ ചെയ്യാനുള്ളൊരവസരം കൂടിയാണ്. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ. വലിയ ശിക്ഷ വരുന്നതിന് മുമ്പ് ചെറിയ ശിക്ഷ അള്ളാഹ് കൊടുക്കും. എന്തിനാൽ അല്ലഹും യർജിഊൻ, അവർ മടങ്ങാൻ വേണ്ടിയിട്ട്, ചിന്തിക്കാൻ വേണ്ടിയിട്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇതിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്, യഅനി ബിൽ അദാബിൽ അദ്നാ മിൻ മസായിബിദ് ദുനിയാ വ അസ്ഖാമിഹ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ദുനിയാവിലെ വിപത്തുകൾ, ദുനിയാവിലെ പ്രകൃതി ദുരന്തങ്ങൾ, അതൊക്കെ വന്നു ഭവിക്കും. വമാ യഹില്ലു ബി അഹ്ലിഹാ മിമ്മാ യബ്തലി അല്ലാഹു മിൻ ഇബാദത്തിൻ ലിയതൂബു ഇലൈഹി മിൻ ഇബാദിഹി ലിയതൂബു ഇലൈഹി. അവർക്ക് പശ്ചാത്തപിക്കുവാനുള്ള പരീക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ കൊടുക്കും തെറ്റ് ചെയ്തവർക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോ സത്യവിശ്വാസികളായ നാം ആത്യന്തികമായിട്ട് പരമേൽപ്പിക്കേണ്ട അള്ളാഹുവിലാണ്. ഇത് വിശ്വാസികൾക്കും ഒരുപാട് പഠിക്കാനുണ്ട് ഇതില്. ഈ 1.5 വർഷക്കാലം അല്ലെങ്കിൽ 1 വർഷവും 3 മാസവും ലോകത്ത് നടന്ന ചരിത്ര സംഭവങ്ങളെ വിലയിരുത്തി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇടപെടലുകളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എല്ലാം ആത്യന്തികമായി അള്ളാഹുവിന്റെ കൈകളിലാണ്. നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നല്ല കാര്യങ്ങൾ നടക്കുന്നത്. റഹ്മാനായ റബ്ബിന്റെ ഇടപെടലാണ് എല്ലാത്തിലും ഉള്ളത് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ സിറിയൻ ജനതയെ പറ്റി ആലോചിച്ച് നോക്കൂ. അവർ അവരുടെ സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയെ പുറത്തിറക്കാൻ വേണ്ടി വിപ്ലവത്തിനിറങ്ങി. ആ വിപ്ലവം ഒരു സായുധ വിപ്ലവമായി വഴിമാറി. ആ രാജ്യം ഏതാണ്ടെല്ലാം തകർന്നുപോയി. അവിടെയുള്ള 5 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. 60%-ലധികം ആളുകൾ കുടിയൊഴിപ്പിക്കപ്പെട്ടു. അവസാനം ഒരു പ്രതീക്ഷയുമില്ലാതെ പല രാജ്യങ്ങളിലേക്ക് അവർ അഭയാർത്ഥികളായിട്ട് പോയി. ആ സ്വേച്ഛാധിപതി അവിടെ തന്നെ നിലനിന്നു. ഏതാണ്ട് 10-11 വർഷം അവിടെ തന്നെ നിലനിന്നു. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഗസ ഇസ്രായേൽ പോരാട്ടത്തിന്റെ നാളുകളിൽ അതിനവർക്ക് അനുകൂലമായൊരു അവസരം ഒരുക്കി കൊടുത്തു. അന്ന് ബഷാർ അൽ അസദിനെ ആരാണോ സഹായിച്ചത്? ഒന്ന് റഷ്യയാണ്. അവർക്ക് വേറെ ഉക്രൈനുമായിട്ട് വേറൊരു എൻഗേജ്മെന്റ് കൊടുത്തു. അതേപോലെ മറ്റ് മിലീഷ്യകൾക്ക് മറ്റു പല എൻഗേജ്മെന്റുകളും കൊടുത്തു. അതോടുകൂടി 7 ദിവസം കൊണ്ട് ആ ജനതക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇതിപ്പോ ഇതാ സുഡാനും സ്വതന്ത്രമായി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ എളുപ്പവും ഉണ്ടാകും. മഅൽ ഉസ്രി യുസ്റ. എല്ലാ കാലവും ഇങ്ങനെ ഞെരുക്കവും പ്രയാസവും കൊണ്ട് പോകൂല. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ലൻ യഅലിഫ ഉസ്റുൻ ഒരു ഞെരുക്കം വന്നാൽ തൊട്ടടുത്തത് എളുപ്പമായിരിക്കും. രണ്ട് ഞെരുക്കങ്ങൾ ഒരുമിച്ച് വരൂല. ഒരു ഞെരുക്കം, പിന്നെ ഒരു എളുപ്പം, പിന്നെ ഒരു ഞെരുക്കം. അങ്ങനെയാണ് അള്ളാഹുവിന്റെ നടപടിക്രമം ഈ ദുനിയാവിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിനെ നമ്മൾ ആത്യന്തികമായി പടച്ചവനിൽ തവക്കുലാക്കിക്കൊണ്ട് അവൻ തൃപ്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.